എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണ ആശംസകൾ. അപ്പോൾ എല്ലാവരും ഓണം അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ 2 ദിവസമായി ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് ശനിയാഴ്ചത്തെ ഞായറാഴ്ചത്തെ ഒക്കെ വീഡിയോ ഇടാനുണ്ട്. അപ്പോൾ കടയിലൊക്കെ ഭയങ്കര തിരക്കായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഉത്രാടപ്പാച്ചിലൊക്കെ കഴിഞ്ഞ് ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്സ് ഇട്ടായിരുന്നു. അപ്പോൾ ഉത്രാട ദിവസം ശനിയാഴ്ച ഏകാദശിയായിരുന്നു. അപ്പോൾ എനിക്ക് വ്രതമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ.
ആയിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഏതായാലും ചോറും കറിയും വെച്ച്, ഞാൻ മാത്രമേ വ്രതം പിടിക്കുന്നുള്ളായിരുന്നു. അവരൊക്കെ ഓടി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ പട്ടിണിക്കിടുന്ന ശരിയല്ലല്ലോ, അതുമല്ല ഒന്നാം ഓണമല്ലേ. അപ്പോൾ ഞാൻ രാവിലെ ചോറും കറിയെല്ലാം വെച്ചിട്ട് ഒരു 9 മണി 9:30 ആയപ്പം കടയിലോട്ട് വന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്കാണ് പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി ഞാനും തേജും കൂടെ പോയത്. രാവിലെ തന്നെ പോയി വാങ്ങിച്ചാലേ വൈകിട്ടൊന്നും നടക്കത്തില്ല. അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ രാത്രി 9:30 9:45 വന്നത്. ഓടിപ്പോയി കുളിച്ചിട്ട് ഞാൻ നമ്മളെ തിരുപ്പതി വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് ചേട്ടനും മക്കളും കൂടെ ആഹാരമൊക്കെ കഴിച്ചിട്ട് അവർ നമ്മുടെ തിരുവോണത്തോണിക്ക് അകമ്പടിയായിട്ട് കൊച്ചു വള്ളത്തിൽ പോകാറുണ്ട് കേട്ടോ. എല്ലാ വർഷവും പോകും. ഈ തിരുവോണത്തോണിക്ക് അകമ്പടിക്ക് പോകുന്നത് കൊച്ചു വള്ളത്തിലാണ്. ചേട്ടനും മക്കളും പോകും, പിന്നെ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനും പോകും. ഒരു 35 വർഷത്തോളം ചേട്ടന് പോകാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ശനിയാഴ്ചത്തെ മാതൃഭൂമി പേപ്പറിനകത്ത് ചേട്ടൻ്റെ പടവും ഈ തിരുവോണത്തോണിയുടെ പടവും ഉൾപ്പെടെ ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടെങ്കിലൊന്ന് പറയണം. അതുപോലെ തന്നെ അതിനുള്ള ഭാഗ്യം ചേട്ടനും മക്കൾക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളാണെങ്കിൽ ഒരു 5 വയസ്സ് മുതൽ ചേട്ടൻ്റെ മടിയിലിരുത്തി ചേട്ടൻ വള്ളത്തിൽ കൊണ്ട് പോകാറുണ്ട് കേട്ടോ. എൻ്റെ കൂടെ പോയി പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ മൂന്നുപേരും ആ കൂട്ടുകാരനും കൂടാണ് പോകുന്നത്. മുടക്കം വരാതെ ഇതുവരെയും പോകാനുള്ള ഭാഗ്യം അവർക്ക് 3 പേർക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരങ്ങോട്ട് ഇതിൻ്റെ ഞാൻ വേറൊരു വീഡിയോ ഇടുന്നതാണ്. തിരുവോണത്തോണിയുടെ ഐതിഹ്യവും എല്ലാം എനിക്ക് കറക്റ്റ് നല്ലതുപോലെ കഥ പറയാൻ അറിയത്തില്ല. ചിലപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, നമ്മൾ ഒത്തിരിയും പേര് വീഡിയോ കാണുന്നില്ല, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതൊക്കെ നാണക്കേടല്ലേ. അതുകൊണ്ട് ഞാൻ ചേട്ടനെ കൊണ്ട് തന്നെ വേറൊരു വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ അവരെല്ലാം പോയതിന് ശേഷം ഞാൻ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യമേ ചെയ്തത് നെല്ലിക്ക കഴുകിയിട്ട് നമ്മൾ ആവിയിൽ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നെല്ലിക്കയുടെ അച്ചാറും മാങ്ങ അച്ചാറുമാണ് ഇടുന്നത്. അപ്പോൾ എന്നിട്ട് അതിനുശേഷം മാങ്ങ കുഞ്ഞായിട്ട് അരിഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ കടയിൽ കുറച്ച് സമയം ഇടയ്ക്കിടയ്ക്ക് കുറച്ച് സമയം കിട്ടുമ്പോൾ ഞാനും പിള്ളേരും കൂടെ ഒരു ഡപ്പി നിറച്ചും അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ എടുത്തുകൊണ്ട് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ജോലി അങ്ങോട്ട് കുറഞ്ഞു, അല്ലെങ്കിൽ അതിന് തന്നെ കുറേ സമയം പോകും. അതൊക്കെ പകുതി ജോലി ഞാൻ കടയിൽ വെച്ചിട്ടാണ് ഇങ്ങനെ വിശേഷ ദിവസമൊക്കെ ചെയ്ത് വീട്ടിൽ കൊണ്ട് വരുന്നത് കേട്ടോ. എന്നിട്ട് രാത്രിയിൽ അവർ പോയി. ഉത്രാടം ദിവസം രാത്രിയിലാണ് പോകുന്നത്. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ 3:30 ആയപ്പോഴത്തേക്ക് ചേട്ടനും മക്കളും കടവിൽ, നമ്മുടെ കടവിൻ്റെ അവിടെ തോണി അടുപ്പിച്ച്, തോണിയല്ല നമ്മൾ പോയ കൊച്ചുവള്ളം അടുപ്പിച്ച് വെച്ചിട്ട് വീട്ടിലോട്ട് വന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇഡ്ഡലി സാമ്പാറൊക്കെ റെഡിയാക്കി വെക്കും. 3:30 മണി അല്ലെങ്കിൽ 4 മണിയാകുമ്പോൾ അവർ എപ്പോഴാണോ വരുന്നത് അന്നേരത്തേക്കെല്ലാം നമ്മൾ ചെയ്ത് വെക്കും.
അത് കഴിഞ്ഞിട്ട് ചേട്ടൻ ഓടിപ്പോയി കുളിച്ചിട്ട് വന്ന് വിളക്ക് കത്തിക്കാൻ വേണ്ടിയിരുന്നു. പിന്നെ നവനീതാണെങ്കിൽ എനിക്ക് അത്തപ്പൂക്കളം ഞാൻ ഇട്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അവൻ വന്ന് ഇട്ട് തന്നു. അപ്പോഴത്തേക്ക് ഞാൻ അടുക്കളയിൽ പോയി ഓടിപ്പോയി അടുത്ത ജോലി അങ്ങോട്ട് നോക്കി. പിന്നെ ഇവർക്കെല്ലാം ചായ കൊടുത്ത് അവരെല്ലാവരും ഓരോ സൈഡിലോട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ പിന്നെയും പോകണം ഇവർക്ക്, നമ്മുടെ കടവിൻ്റെ അവിടെ നിന്ന് ഇനി ആറന്മുള അമ്പലത്തിലോട്ട് പോകണം. തിരുവോണത്തോണി അവിടം വരെ ചെന്നതിന് ശേഷം മാത്രമേ ചേട്ടനും മക്കളും എല്ലാവരും വീട്ടിലോട്ട് വരത്തുള്ളൂ. അപ്പോഴത്തേക്കും ഒരു 6:30 6:45 ആവും. നവനീത് പൂക്കളമൊക്കെ ഇട്ടിട്ട് വീഡിയോ എടുത്തതൊക്കെ നോക്കുവാണ് കേട്ടോ. ഫോണൊന്നും കൊണ്ടുപോകത്തില്ല, ഇവിടെ തന്നെ വീട്ടിൽ തന്നെയാണ് വെച്ചിട്ട് പോയത്. അപ്പോൾ വന്ന ഉടനെ നോക്കുവാണ്. അപ്പോൾ തേജും വിനോദാണ് ഇത് കൂടിയിരിക്കുന്നത്. ഈ വിനോദാണ് ചേട്ടൻ്റെ കൂട്ടുകാരനെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടോ. 10-30 വർഷത്തോളം ഈ കൂട്ടുകാരനും കൂടെ കൊച്ചുവള്ളത്തിൽ പോകാറ് പതിവുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നല്ല ദിവസമായിക്കൊണ്ട് നമ്മുടെ അഷ്ടലക്ഷ്മിയുടെ വിളക്ക് കൊളുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ലപോലെ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഞാൻ നെയ്യൊക്കെ ഒഴിച്ച് ഒറ്റത്തിരിയാണ് ഇട്ടിരിക്കുന്നത്. പതിവില്ല, ഒന്നെങ്കിൽ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും, അല്ലെങ്കിൽ നമ്മൾ ഈ വിളക്കൊക്കെ ആണെങ്കിലും നിലവിളക്കാണെങ്കിലും ഒറ്റത്തിരിയാണ് ഇടുന്നത്. അപ്പോൾ ഒറ്റത്തിരിയിട്ട് നമ്മൾ നെയ്യൊക്കെ നിറച്ച് നല്ല മനസ്സോടങ്ങോട്ട് കൊളുത്തി. അപ്പോൾ തിരുവോണ ദിവസമായിട്ട് നമുക്ക് കത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി എല്ലാ മാസവും തിരുവോണ ദിവസം കത്തിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ കത്തിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അഷ്ടലക്ഷ്മി വിളക്ക് ഞാൻ നെയ്ക്കകത്ത് കൊളുത്തി വെച്ചിട്ടുണ്ട്. ഈ വിളക്കുണ്ടല്ലോ ഞാൻ കൊളുത്തിയത് രാവിലെ ഇപ്പം 4 മണിയൊക്കെ ആയി കാണും. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഒരു 12:45 കഴിഞ്ഞാണ് ഈ വിളക്ക് അണഞ്ഞത് കേട്ടോ. അത്രയും നേരം ഈ വിളക്ക് കത്തി തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഭയങ്കര സന്തോഷമാവുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അവർ പിന്നെയും കടവിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും വാടകയ്ക്ക് താമസിക്കുന്ന ചേച്ചിയും ചേട്ടനും കൂടെ കടവിൻ്റെ അവിടോട്ട് നമ്മൾ തിരുവോണത്തോണി കാണാൻ വേണ്ടി പോകുകയാണ്. അപ്പോൾ ഇത് വെറ്റിലയും പാക്കും പുകയിലൊക്കെയാണ്. അത് തിരുവോണത്തോണിയിൽ ഭഗവാന്റെയാണ്. ഭഗവാൻ നമുക്ക് എല്ലാ വർഷവും ഇത് ഒരു പ്രസാദമായിട്ട് തരുന്നതാണ്. അപ്പോൾ ഈ പൂക്കളം ഇടാൻ വേണ്ടി ഇവിടെ പൈസ കൊടുത്തൊന്നും പൂവ് വാങ്ങിക്കാൻ സമ്മതിക്കത്തുമില്ല, വാങ്ങിക്കത്തതുമില്ല. പിന്നെ നമ്മൾ ഇലകളൊക്കെ പറിച്ചാണ്, അല്ലെങ്കിൽ വീട്ടിലുള്ള പൂക്കളൊക്കെ നേരത്തെ പറിച്ച് വെച്ചാണ് ഞാൻ സാധാരണ പൂക്കളം ഇടുന്നത്.
നമ്മുടെ കടവിൽ തിരുവോണത്തോണി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോ നമുക്ക് ഇതിനകത്ത് കാണാം.
തിരുവാറന്മുളയപ്പന് തിരുവോണ സദ്യ ഒരുക്കാനുള്ള വിഭവങ്ങളുമായിട്ടാണ് തിരുവോണത്തോണി പോകുന്നത്. അപ്പോൾ അതിൻ്റെ അകമ്പടിക്കാണ് ഈ കൊച്ചുവള്ളങ്ങളും പള്ളിയോടങ്ങളൊക്കെ തിരുവോണത്തോണിക്ക് അകമ്പടിയായിട്ട് പോകുന്നത്. അപ്പോൾ തിരുവോണത്തോണി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകുകയാണ്. അപ്പോൾ ആകാശം കണ്ടപ്പോഴത്തേക്ക് എനിക്കൊന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നുന്നു. നല്ല സൂപ്പർ കാഴ്ചയാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയോ കാണാൻ, നല്ല ഭംഗിയാണ്. ആ സൂര്യൻ അങ്ങോട്ട് ഉദിച്ച് വരുന്ന ആ റെഡ് കളറും ഒക്കെ നല്ല അടിപൊളി സീനായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന് കണ്ട ഇതാണ് നമ്മുടെ വീട് കേട്ടോ. എന്ത് രസമുണ്ട് പകൽ പോലെ വെട്ടം. ഇപ്പോൾ പക്ഷെ മണി 5 മണിയങ്ങണ്ടേ ആയുള്ളൂ. എന്നിട്ട് നല്ല രസമുണ്ട് ആ കാഴ്ച കണ്ടോ. ഇതൊക്കെ കാണാം. നമ്മൾ കിടന്ന് ആ പുറത്തൊന്നും ഇറങ്ങാറില്ലല്ലോ. എഴുന്നേറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ വീടിനകത്തല്ലേ ഇരിക്കത്തുള്ളൂ രാത്രി. ഇതെല്ലാം കഴിഞ്ഞായിട്ട് നേരെ അടുക്കളയിലോട്ട് ഓടി. എന്ന് വെച്ചാൽ സദ്യ ഒരുക്കണമല്ലോ, സദ്യവട്ടങ്ങൾ ഒരുക്കണം. നമ്മളെല്ലാം ഇപ്പോൾ 3-4 വർഷം കൊണ്ട് കടയിൽ വെച്ചാണ് സദ്യ ഉണ്ണുന്നത്. ഞങ്ങൾ 4 പേരും അവിടെയാണ് കൂടുന്നത് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, തിരുവോണത്തിൻ്റെ അന്നും കട തുറക്കാറുണ്ട്. അപ്പം ഈ വിശന്ന് കുറേ പേരിങ്ങനെ നടക്കുന്നവരുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ സങ്കടം തോന്നി. അങ്ങനെ ഞാൻ അന്ന് തൊട്ട് എല്ലാവർക്കും കൂടെ സദ്യ ഒരുക്കാറ് പതിവുണ്ട്. അപ്പോൾ 10-30 പേർക്ക് വേണ്ടി ഞാൻ ഒരുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ജോലികളും കഴിഞ്ഞു. ഇതേണ്ട നമ്മുടെ ലക്ഷ്മി വിളക്കുണ്ടാവും. ഇപ്പോൾ 11 മണിയങ്ങോട്ടായി, അപ്പോഴും കത്തി നിൽപ്പുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നെല്ലിക്ക അച്ചാറായി, പിന്നെ മാങ്ങ അച്ചാർ, പിന്നെ വെള്ളരിക്ക, ബീട്രൂട്ട്, അതിൻ്റെ പച്ചടിയും കിച്ചടിയും ചെയ്തു. പിന്നെ അവിയൽ ചെയ്തു, പിന്നെ പപ്പടം, പിന്നെ മോരൊന്നും ഇല്ലായിരുന്നു, മോരും രസമൊന്നും ഇല്ലായിരുന്നു. അതൊന്നും ആരും കഴിക്കത്തില്ല, നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. പിന്നെ ഒഴിക്കാനായിട്ട് പരിപ്പ് കറി, പിന്നെ സാമ്പാർ വെച്ചു, പിന്നെ കാബേജിൻ്റെ തോരൻ വെച്ചു, പിന്നെ ഇഞ്ചിക്കറി വെച്ചു.
പിന്നെ
പിന്നെ നമ്മൾ ചിപ്സും ശർക്കര ഉരുട്ടിയൊക്കെ കടയിലുണ്ട്, അവിടെ ചെന്നിട്ട് അത് എടുത്താൽ മതി. അതുകൊണ്ട് വീട്ടിലൊന്നും ചെയ്തില്ല. പിന്നെ നമ്മൾ പാലടയാണ് ചെയ്തത് കേട്ടോ. അടപ്രഥമനല്ല, ചെറിയ അട കിട്ടും. അപ്പോൾ അതിൻ്റെ പാലടയാണ്. അപ്പോൾ പാലടയൊക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ട് കടയിൽ ചെന്നിട്ട് പാല് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് തിളപ്പിച്ച് വെക്കാൻ. അങ്ങനെ അവിടെ ചെന്ന് പാലൊഴിച്ച് നമുക്കൊന്നുകൂടെ ശരിയാക്കി എടുത്താൽ മതിയാകും. അപ്പോൾ ഞാനും നവനീതും തേജും കൂടെ, തേജു അപ്പോഴത്തേക്ക് വണ്ടിയും കൊണ്ട് വന്നു. ഞങ്ങളെല്ലാം
കാറിനകത്തൊക്കെ എടുത്ത് കടയിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചോറും കറിയൊക്കെ കാറിനകത്ത് എടുക്കുന്ന സമയം കൊണ്ട് നവനീത് അങ്ങോട്ടങ്ങോട്ട് പോയതാണ് വരാന്തയുടെ പുറകുവശം.
ഇവിടൊക്കെ കാണും.
അപ്പോൾ ഓടി വരുന്നതുണ്ട്. എന്താ കാര്യം തിരക്കിയപ്പോൾ വലിയൊരു മഞ്ഞച്ചേര തവളയെ വിഴുങ്ങുമെന്നാണ്.
എടാ, ഇവിടെ നോക്കടാ.
ഇവനെ കണ്ടപ്പോഴത്തേക്ക് തവളയെ ആ പാമ്പങ്ങ് തറയിലിട്ട് കേട്ടോ. അപ്പോൾ അതിനെ എടുക്കാൻ വേണ്ടി അതിങ്ങനെ പമ്മിയിരിക്കുകയാണ്.
തവളെ കാണിച്ചോ?
അപ്പോൾ നവനീത് ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങളെയും വിളിച്ച് ഞാൻ മൊബൈലൊക്കെ എടുത്തുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഓടി ചെന്നപ്പോഴത്തേക്ക് അത് തവളയെ എടുത്തുകൊണ്ട് അത് എവിടെയോ പോയി.
അതൊക്കെ അതാ പാമ്പ് എവിടെ?
അപ്പോൾ കുറേ നേരം അവിടെ തപ്പി കേട്ടോ.
മണിക്കുട്ടി, വേറെ മണിക്കുട്ടി.
അപ്പം പിള്ളേരെന്നെ കളിയാക്കുമായിരുന്നു, അമ്മയ്ക്കൊരു പേടിയില്ലേ അമ്മ, ഞങ്ങളാണ് ജീവനും കൊണ്ട് ഓടുക, അമ്മ ദാ വീഡിയോ കൊണ്ട് ഓടുക എന്നും പറഞ്ഞു. അപ്പോൾ എന്തായാലും കൊള്ളാം, ഞാൻ അവിടെയൊക്കെ ഓടി പോയി നോക്കി, പക്ഷെ കണ്ടില്ല.
ആ പോട്ടത്.
പിന്നെ ഇനി നമുക്ക് കടയിലോട്ട് പോകാം. കടയിൽ ചെന്നിട്ട് പാല് തിളപ്പിച്ച് ചേട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പാലും കൂടെ ഒഴിച്ച് ഞാൻ ഇച്ചിരി നെയ്യൊക്കെ ഇട്ട് നല്ലതുപോലെ പായസം റെഡിയാക്കി. എന്നിട്ട് എല്ലാവർക്കും കൊടുത്തേട്ടോ. കുറേ പേര് വന്ന് ചോറാണ്, പക്ഷെ അവരെയൊന്നും വീഡിയോ എടുത്തില്ല. നമ്മളത് ശരിയല്ല. ഒരു 1-2 വീഡിയോയിൽ ഞാൻ അങ്ങനെ പറഞ്ഞപ്പം ചിലർ പറഞ്ഞായിരുന്നു, കൊടുക്കുന്നത് നല്ലതാണ്, പക്ഷേ നമ്മളത് കാണിക്കുന്നത് തെറ്റല്ലേ എന്ന്. ഓരോരുത്തർ കാണിക്കുന്നുണ്ട്, പക്ഷേ നമ്മളൊക്കെ കുഞ്ഞു ചാനലല്ലേ, അപ്പോൾ കാണിക്കണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ ഓണാശംസകൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ പിന്നെയും നേരുവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.